Hi friends, welcome to Shemys world. നമുക്ക് ഇന്നൊരു മട്ടന്റെ ലിവറും അതിന്റെ പാർട്സുകളും എല്ലാം കൂടി ഇട്ടൊരു കറിയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഹസ്ബൻഡ് അതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിനി സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യമുണ്ട്. അതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഈ സവാള അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴണ്ട് വരണം. ഉള്ളി വഴലാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കണം. ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇച്ചിരി ഉലുവാപ്പൊടി, എല്ലാ പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഗരം മസാല ഇടുന്നില്ല, ഞാൻ ചിക്കൻ മസാല മാത്രമേ ഇടുന്നുള്ളൂ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. എന്റെ കയ്യിൽ തീർന്നതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റി പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറും മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന ഈ ലിവർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സായിട്ട് നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറി മൂന്നാല് വിസിൽ മതി, അപ്പോഴത്തേക്കിന് റെഡിയായിട്ട് വരും. നമുക്കിനി കുക്കർ അടച്ച് വെച്ച് നാല് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ കറി റെഡിയായിട്ടുണ്ട്. ഇതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞാൻ ഭൂരിയാണ് റെഡിയാക്കുന്നത്. റെഡിമെയ്ഡ് ഭൂരി കടയിൽ നിന്ന് വാങ്ങിയതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.